കോഴികൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു മൾട്ടി വിറ്റാമിനാണ് vimeral. ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ഓൾഡ് വന്ന ശേഷം 7-ാമത്തെ ദിവസമാണ് നമ്മൾ ലെസോട്ട കൊടുക്കുന്നത്. അതിന് മുന്നുള്ള 4 ദിവസം നമ്മൾ vimeral കൊടുക്കണം. vimeral കൊടുക്കുകയാണെങ്കിൽ കോഴിക്ക് നല്ല വളർച്ചയൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വാക്സിനൊക്കെ കൊടുത്ത ശേഷം നമ്മൾ vimeral കൊടുക്കുകയാണെങ്കിൽ ആ ക്ഷീണം കോഴിക്കുണ്ടാകത്തില്ല. R2B ഒക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് കോഴിക്ക് നല്ല ക്ഷീണം വരും. അപ്പോൾ R2B എടുക്കുന്നതിന് 2 ദിവസം മുന്നേ, അതിന് ശേഷം 2 ദിവസമൊക്കെ നമ്മൾ vimeral കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. കോഴികൾക്ക് ക്ഷീണമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ ഒരു മാസത്തിലൊരു 2-3 തവണയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണിത്. കാല് തളർച്ചയൊക്കെ വന്ന കോഴികൾക്ക് നമ്മൾ ന്യൂറോബയോൺ കൊടുക്കുന്നതോടൊപ്പം തന്നെ വിമറാളും കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പരിചയപ്പെടുത്തിയിട്ടുള്ള എല്ലാ സപ്ലിമെൻറ്റുകളും മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്നതാണ്. തുച്ഛമായിട്ടുള്ള വില മാത്രമേ ഉള്ളൂ ഇതിനെല്ലാം. ചെറിയ ബോട്ടിൽ മുതൽ എല്ലാത്തിൻ്റെയും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാം കൊടുക്കുന്നത് പരിചയപ്പെടുത്തിയിട്ടുള്ള എല്ലാ ബോട്ടിലും അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയും കൊടുത്താൽ മതി. ഏത് സപ്ലിമെൻ്റ് ആയാലും കൊടുക്കുന്ന അളവ് അതിൽ കൃത്യമായിട്ട് എഴുതി.